പ്രിയപ്പെട്ടവരെ, 699 രൂപയിൽ അടിപൊളി ഒരു മെറ്റീരിയൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു വിചിത്രയിൽ വരുന്നൊരു മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് വെറും 699 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാട്ടോ ഫസ്റ്റത്തെ കളറ്. ലൈനിങ് ഉണ്ടാവില്ല, പാൻറ്റ് മാത്രമേ വരുള്ളൂ കേട്ടോ. ലൈനിങ്ങിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെച്ചടുപ്പിക്കാമെന്ന് മാത്രം. ഇതാട്ടോ 699 റേറ്റ് വരുന്നത്. ഷാളും തന്നെ ഹെവിയാണ്, അത്യാവശ്യം വലിയ ഷാളാട്ടോ വരുന്നത്. ഇതാ ഫസ്റ്റത്തെ കളറ്. രണ്ടാമത്തെ ഒരു റോസ് കളറാട്ടോ. ഇതാ രണ്ടാമത്തെ കളറ്. അതിൻ്റെ ഷാള് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു ഗോൾഡൻ കളറിൽ വരുന്ന കേട്ടോ. ഗോൾഡ് കളറിൽ വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഇതാട്ടോ വെറും 699 കൊടുക്കുന്നത്. അതുകൊണ്ട് മിസ് ചെയ്യരുത്. ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോണ്ട്. അടുത്ത കളറ് ഇത് ബ്ലാക്ക് ആണോ? ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ആണല്ലേ?
Green, dark.
Dark green shade അല്ലേ? ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാട്ടോ വരുന്നത്. പെട്ടെന്ന് ബ്ലാക്ക് ആണെന്ന് കരുതി പോകുന്നുണ്ട്. അതിൻ്റെ ഷാള് ഇതാട്ടോ, അതിൻ്റെ ഷാള്. ഇനി അടുത്ത കളർ ഇതാ ഒരു ഓറഞ്ച്. 8 കളറുണ്ട് കേട്ടോ. ഇതാ ഓറഞ്ചിൽ. നെക്സ്റ്റ് യെല്ലോ ആണ് കേട്ടോ. യെല്ലോ ഷെയ്ഡിൽ വരുന്ന അടിപൊളി ഒരു കളറും കൂടി എത്തിയിട്ടുണ്ട്. ഇതാ യെല്ലോ. ഇതാ ഇനി അടുത്ത കളറ് ഒരു മെറൂൺ ഷെയ്ഡിൽ. ഇതാ മെറൂൺ ഷെയ്ഡ് കേട്ടോ. അതിൻ്റെ ഷാള്. ഇനി ഇതാ ഒരു നമ്മുടെ ഡാർക്ക് ലാവൻഡർ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ് അടുത്ത് കാണിക്കാൻ പോണത്.
ഇതാ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. 8 കളർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, thank you.